ലോറിയെ കയറ്റക്കരെ വളവ് തിരിച്ചത് ടയർ ചെളിത്താണ്. ഈ കിഴങ്ങ് എവിടെ നോക്കിക്കൊണ്ടിരുന്നടാ? നീ എൻ്റെ ഡ്രൈവിംഗ് ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കാനല്ല.
അളിയാ, ഞാൻ ഇരിക്കണത് ഇടതുവശത്തല്ലേ, വലതുവശത്തല്ലായിരുന്നോ ചെളി? ഞാൻ ഇടത്തോട്ട് തിരിക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നല്ലോ അളിയൻ്റെ അടുത്ത്.
എപ്പം പറഞ്ഞ് ആ ടയർ ചെളി പൂണ്ടതിന് ശേഷമല്ലേ പറഞ്ഞത്? ശ്രദ്ധിച്ചിരിക്കണ കഴുതേ വായി നോക്കി.
വായി നോക്കണ വണ്ടി ഓടിക്കുമ്പോൾ വായി നോക്കണ ആരാണെന്ന് എനിക്കറിയാം.
ശ്രീകുട്ടാ
എന്താ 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 പറഞ്ഞ?
എന്ത് ഞാൻ എല്ലാം വിളിച്ച് പറയട്ടാ?
എന്ത് വിളിച്ചു പറയാ?
ആ പിള്ളേരിക്കണം.
എന്താടാ പറയടാ, എന്താണ്
എന്താ എന്താ?
ചേച്ചി വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് പരിചയമില്ലാത്തവരെ കണ്ടാൽ ചുമ്മാ അങ്ങ് ചിരിച്ച് കാണിക്കും. വളവാണെങ്കിൽ ഭയങ്കര വളപ്പാണ്.
ബാലുവേ?
ലോറി ഡ്രൈവർ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടം, എല്ലാവർക്കും ഭയങ്കര ഹര. അത് ആണ് മണമൊന്നുമില്ല, എല്ലാവരും നോക്കും. ലോറി ഡ്രൈവറെ ഒരു ഹീറോയിസം ഉണ്ട് ലോറി ഡ്രൈവറെ, അതുകൊണ്ട് എല്ലാവരും നോക്കും. അപ്പം നമ്മൾ അങ്ങോട്ട് നോക്കി ചിരിക്കും. അത് കുഴപ്പമുണ്ട്? കുഴപ്പമുണ്ടാ?
ഒരു കുഴപ്പമില്ല.
നീ വേറെ അടുത്തോട്ട് എടുക്കണ്ടാ.
എന്ത് വളപ്പെന്നാവൻ പറഞ്ഞു?
ഞാൻ കുഴപ്പമാണ്.
അതാ ചോദിച്ചെ, എന്ത് വളപ്പാ?
വീശി എടുക്കണേ,
ആ വീശി അങ്ങ് എടുക്ക.
വീശി എടുക്കല്ലേ ശ്രീകുട്ടാ.
അല്ലമ്മ, അച്ഛൻ പറഞ്ഞതിലും കാര്യമുണ്ടേ. പൊതുവെ ആൾക്കാർക്ക് ഈ ലോറി ഡ്രൈവർമാരോടെ ഒരു വീരാരാധനയുണ്ട്.
ആരാധകരിൽ ഒരാളെ പിടിച്ച് പുറത്തിടണ ഇപ്പൊ കത്തിച്ചോളാം ഞങ്ങക്ക്.
അച്ഛൻ കുറച്ച് കഴിയുമ്പോ ഒന്ന് ചോദിക്കും, കൊടുത്തില്ലെങ്കിൽ തല അടിച്ച് പൊളിക്കും. ഞാൻ പറഞ്ഞില്ലെന്ന് പറയും.
ഡാ കേശുവേ, ഇവിടെ വന്നേടാ, തല അടിച്ച് പൊളിക്കണ നീ.
ആമ്മ എന്തിനാമ്മ? വേണ്ടമ്മ, ഞാൻ ഇവിടെ പറഞ്ഞതേ ഉള്ളമ്മ. എന്തത്?
ഞാൻ ചെക്ക് ചെയ്യണല്ലേ പിന്നെ എന്തര്? നമുക്കേ മൂവാറ്റുപുഴ ആദ്യം പോകണം. അവിടെ പോയി ടൈലെടുത്തിട്ട് പെരുമ്പാവൂർ പോകണം സൈറ്റിൽ. അവിടെ എഞ്ചിനീയർ കാണും.
അപ്പൊ എഞ്ചിനീയർ അറിഞ്ഞാ അളിയൻ വണ്ടി ഓടിക്കണ കാര്യം?
എൻ്റെ പൊന്നെ, അങ്ങനെ അന്തം വിട്ടുമില്ലേ? അയാൾ പറയുന്നത് ബാലു ഈ 56-ാമത്തെ വയസ്സിൽ ലോഡും കൊണ്ട് പറക്കണല്ലോ, സമ്മതിക്കണം നമ്മൾ എന്നെ അപ്രീഷിയേറ്റ് ചെയ്ത് കൈവിട്ട്.
കലിപ്പായില്ലേ? കലിപ്പായില്ലേ?
എന്ത് കലിപ്പ് ഭയങ്കര സൈറ്റിലെ ഓട്ടോ ഇട്ടാ പറഞ്ഞു.
ആണാ ആണാ? അപ്പൊ ഞാൻ വണ്ടി എടുക്കട്ടാ? ഞാൻ വണ്ടി എടുക്കട്ടാ?
വണ്ടിയാ?
ആ
ഇവിടെ ഒരു കാര്യം ഞാൻ പറഞ്ഞു, എൻ്റെ അളിയനൊക്കെ തന്നെ ബന്ധം സ്വന്തമൊക്കെ ശരി തന്നെ, പക്ഷേ ബന്ധം വേറെ ലോറി വേറെ കേട്ടാ. ഞാൻ സീനിയർ ഡ്രൈവറാണ്, നീ പിഞ്ചി കിളിയാണ്. ചില സമയം എനിക്ക് ദേഷ്യം വരും, ചിലപ്പോൾ ഞാൻ മല്ലോട്ട് അഴിച്ചു തരും. അതൊക്കെ സഹിച്ചിരിക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ ഇരുന്നാൽ മതി കേട്ടല്ലേ? ആ, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ചായ കുടിക്കാൻ ഇറങ്ങുമ്പം വേണമെങ്കിൽ ചൂട് മാറുന്നതിന് മുമ്പ് ഡ്രൈവിംഗ് സൈറ്റിൽ കയറി ഇരുന്നോ, ഇത് ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ആയിക്കോ, സ്റ്റാർട്ടായിക്കളയല്ലേ.
ഓ, എനിക്ക് വേറെ വേലയില്ലല്ലോ. വയസ്സാ അളിയനെ കുറച്ച് സഹായിക്കാന്ന് വിചാരിച്ചപ്പോ ജാടാ. നോക്കിക്കോ, മറ്റന്നാ ഞാൻ പുതിയ വണ്ടി ബുക്ക് ചെയ്യും. സൂപ്പർ മാർക്കറ്റൊക്കെ വിട്ട്. എന്ത്
വാടാ, നീ കാര്യമായിട്ട് പറഞ്ഞു.
പിന്നല്ലാതെ
നീ ഡ്രൈവറായിക്കോ, ഞങ്ങളെയോ?
എന്തിന്?
പുതിയ വണ്ടി എടുക്കല്ലേ?
ഓ ആ എടുക്കും എടുക്കും.
അപ്പോൾ നീ ഡ്രൈവറായിക്കോ. നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം ലോഡ് ഇറക്കാം, എന്നിട്ട് വണ്ടി ബുക്ക് ചെയ്ത് നാളെ വീട് പിടിക്കാം. എന്താ പറയണ്?
അച്ഛാ മാമോ ടാറ്റാ ബൈ ബൈ.
ആ എന്നാ. ആ ഓക്കെടാ.
പോണാ?
ഓ പോണു.
അതെ, അടിയൊന്നും ഉണ്ടാക്കാതെ പോണേ അച്ഛാ.
ആ
മാമ അടി ഉണ്ടാക്കല്ലേ, രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും.
ദേഷ്യം വന്നാൽ അടി കൊടുക്കും,
അതാണ്
പറയാൻ കേൾക്കണം.
അടിച്ചു പറത്തൊന്നും വിട്ടുകളല്ലേ, പതുക്കെ പോണം.
പോവില്ല, അത്രയ്ക്ക് പേടിയടാ, ഭയങ്കര പേടിയാണ്. ഞാൻ പതുക്കെ പോളൂ.
ഇനി വാചകം അടിച്ച് സമയം കളയും.
90 100 90 100 അതിനെ പോകും.
ആ നേരം വെളുത്താൽ ഇവിടെ എത്തുമെന്നല്ല അവിടെ എത്തുമെന്നാണ് സംശയം.
ആ കയറ്.
90ഒക്കെ കയറും ഇത്.
100 150-അല്ലേ പോണ സാറിന്.
150.
അവൻ പറഞ്ഞാൽ പേടിച്ചു, അതല്ലേ ഞാൻ പറഞ്ഞ 90 പോകുന്നു.
ഏ
ഓ
അളിയാ
അളിയാ എടുക്കല്ലേ അളിയാ?
ഏ ആടാ
ഞാൻ ഭാസി അളിയാ.
ഭാഷ്യങ്ങള്
ആ ഡേ
ബാസിയാ എന്തിന് അവിടെ നിൽക്കണേ?
അതാണ്ട് ആ മാമ
എന്താണ്
ഏടാ പന്നക്കൾ എന്തിനാ അതിനകത്ത്?
ഞാൻ എങ്ങനെ ഞാൻ ഇതിനകത്ത് വന്നളിയാ?
എന്തുവാണ് നോക്ക് ഇവിടെ പോടാ.
എടാ ആരെങ്കിലും പിടിച്ചിറക്കും, അതിൽ ഇറങ്ങാൻ പറ്റും.
ഭാഷ്യങ്ങൾ എന്തിനു പരിപാടി? എന്തിന് അച്ഛാ കൂടി അച്ഛാ?
കുപ്പിയാ?
ആ
വണ്ടിക്കകത്ത് കൂടിയല്ലേ അളിയാ? വണ്ടി അളിയാ അല്ലേ?
ഇറങ്ങടാ,
ഇല്ല
വണ്ടി.
എടാ അവിടെ ഇറങ്ങാൻ സമ്മതിക്കല്ലേ.
ക്യാഷ് പിടി,
ഇല്ല ഇല്ല,
എറിയണമെങ്കിൽ എറിഞ്ഞല്ലോ കേട്ടോ, എറിഞ്ഞല്ലോ കേട്ടോ, അവിടെ ഇറങ്ങാൻ സമ്മതിക്കല്ലേ.
ക്യാഷ് ആരും ഇറക്ക്, ക്യാഷോ. ഡേയ് ഇറക്കടാ, ഡേയ് ഡേയ് കളിക്കല്ലേ അളിയാ, എനിക്ക് വേറെ ആവശ്യമുണ്ടെന്ന്.
പൊക്കോ അത്.
ഡേയ്.
അച്ഛാ അടയ്ക്കാൻ പറ്റുന്നില്ല.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.